കണ്ണന്റെ മോഹം കണ്ടു ഇനി കണ്ണന് നാളെ പനി വന്ന എന്തോ ചെയ്യും. ആഹാ, ബസ്സൊക്കെ കണ്ണുണ്ടോ ആ റോഡിൽ? ആകെ ഒരു വണ്ടി കണ്ടു. ഒത്തിരി തിരക്കില്ലാത്ത റോഡാന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ കണ്ണ?
ഇല്ല ഇല്ല, ഡ്യൂട്ടി ഇന്ന് പോയിട്ടില്ല, ഇന്നലെ പോയിട്ടില്ല ഡ്യൂട്ടിക്ക്. എന്റെ കണ്ണൊക്കെ ആകെ ഇതായിട്ട് ആകെ ഒരു മന്ദ പോലെ.
അയ്യോ, എല്ലാരും കൊതി വിട്ടു കണ്ണനെ. രാവിലെ തൊട്ട് ഇവിടെയാണോ ഇരുത്തോന്ന്. രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി കുഴഞ്ഞ് കുഴപ്പൊക്കെ കഴിഞ്ഞു വെച്ച് വന്നതാ. കടലമുട്ടായി വാങ്ങി.
സത്യം പറഞ്ഞ ഞാൻ ആ ചപ്പാത്തി ചപ്പാത്തി ഇങ്ങനെ പരത്തി ശരിക്കും ഇന്ത്യന്റെ ഭൂപടത്തിന് വരികയായി.
ഞാൻ പറഞ്ഞു തന്നില്ലേ കണ്ണേ, അതുപോലെ അങ്ങ് ചെയ്താ മതി. സിമ്പിൾ ആണ് കേട്ടോ. ഇവരൊക്കെ ഉണ്ടാക്കുമ്പോ എനിക്ക് അതിശയമായിരുന്നു, നല്ല മാതിരി പറ്റും. അയ്യോ, ഒന്നും പറയാൻ മിത്ര ചേട്ടനൊക്കെ അങ്ങ് പോയോ? അഖിൽ ബ്രോയും പോയോ? പറഞ്ഞിട്ട് ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നു. കഷ്ടം. അവിടെ ഒരു മണിയോ രണ്ടു മണിയോ എങ്ങാണ്ടൊക്കെ ആയെന്ന് തോന്നുന്നു. എവിടെ എല്ലാരും? ആരെയും കാണുന്നില്ല. അഭിച്ചേട്ടന്റെ മീൻ എന്തായി എന്തോ. ആ, അത് ദൈവത്തിനറിയാം മീൻ ഏത് വഴിക്കായി.
ഇന്നിപ്പോ എന്താ ഞാൻ കയറിയപ്പോ എല്ലാരും പോയി.
ആരും പോയില്ല, ഒൻപത് പേരുണ്ട്. ഇതാരീ പത്രം കൊണ്ട് നടക്കുന്നതെന്ന്.
ആ ട്രോളാൻ വേണ്ടിട്ട്.
കുറച്ച് കുറച്ച് ചെറുപഴം, കുറച്ച് ഉണക്കമുന്തിരി രണ്ടും കൂടി കുഴച്ച് രാത്രി മുഖത്ത് തേച്ച് പിടിപ്പിച്ച് ഉറങ്ങിക്കോ. താടി ഒരു ദിവസം കൊണ്ട് വളരും. ജലീലിക്കയുടെ പൊടിക്കൈയാണ്. ജലീലിക്ക ഇതാണ് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളത്. എല്ലാരും അത് പരീക്ഷിക്കുക. കണ്ണൻ എന്തേ? ആ, ഇന്ന് വെള്ളിയാഴ്ച ഇല്ലേ രാജേട്ടാ, അതുകൊണ്ട് ലീവാല്ലേ. ആ ശരി ശരി.
ഞാൻ എന്ത് സംസാരിക്കാനാ? ഇതിനെക്കാട്ടി ഇരട്ടി എനിക്ക് തരുന്നില്ലേ?
ചോറ് കഴിക്കും. ജലീലിക്കയുടെ പൊടിക്കൈ കേട്ടോ? ഏകന്നേ കേട്ടോടാ?
ഏ
അയ്യോ, ജലീലിക്കയുടെ പൊടിക്കൈ കേട്ടോ?
ആ കേട്ട് കേട്ട് അത് ഞാൻ എന്താ അത് തേക്കൊന്നുമില്ല, ഞാൻ വാരി ഇത് കഴിക്കും വേണമെങ്കിൽ. അരിങ്ങാട്ടി നല്ലതാ അല്ല.
ആ നൂർബിൻ പറഞ്ഞ് രാജന്റെ ലീവ് അതിന് വെള്ളിയാഴ്ചയല്ലേ, അതുകൊണ്ട് അതാണ് ജലീലിന്റെ താടി വെളുത്ത കളറിൽ ഇടതൂർന്ന് നിൽക്കുന്നതെന്ന്. ഹായ് രാമയ്യ ബ്രോ. രാമയ്യ ബ്രോയുടെ പേരെന്തായിരുന്നു? ബെല്ലാരി രാജ. Hi hello. നീ സംസാരിക്കുക കണ്ണാ. ജലീൽ എന്ന് പറയും.
ഞാൻ എനിക്കധികം ഇതില്ലേന്നു, താടിയൊന്നുമില്ലേ, ഞാൻ എന്ത് കാട്ടിന്നാ?
അങ്ങനെ പറയല്ലേ കണ്ണാ, നീ എന്തേലുമൊക്കെ ഒന്ന് മിണ്ട്.
എന്തേലും ഒക്കെ ഒന്ന് മിണ്ടാന്. Hi aunty. Hi hi hi.
എന്ത് മിണ്ടാനാണ്?
ഞാൻ കുഴച്ച് കഴിഞ്ഞ് കയറാം കേട്ടോ. ആ ശരി കേട്ടോ.
അതെ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഊർമിള പെണ്ണ് കേറിക്കോട്ടെ.
ഊർമിളപ്പെണ്ണ് കയറുമെന്ന് കരുതത്തില്ല. ഞാൻ പള്ളിയിൽ പോകും.
ഉം.
കണ്ണാ ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ പോവല്ല, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ആ.
ഞാൻ ഒരു മിനിറ്റ് ഒന്ന് സ്ട്രക്ക് ആയിട്ടിരിക്കുക. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ വന്നു വന്നു.
കണ്ണന് നല്ല താടിയുണ്ടല്ലോ, നീ എന്തിനാ പേടിക്ക് പേടിച്ചത്?
ഹായ് കണ്ണാ. അപ്പോൾ ഇതാണ് കണ്ണൻ. ആ ഇതാണ് കണ്ണൻ. കണ്ണന് നല്ല താടി ഉണ്ടല്ലോ. ഇത് കണ്ണാ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ കേറിയ കണ്ണാപ്പി. അത് എന്റെ എന്തോ പോലെ ഇരിക്കുന്നത് അവിടെ ഇവിടെയായി.
ഇതെന്ത് പുണ്ണാക്ക? ഞാൻ എങ്ങനെ കട്ടാക്കി?
മേലെ കട്ട് ചെയ്യും.
ആ മറ്റേ ഇത് ആ സ്റ്റെ- ഇതിന്റെ അങ്ങനെ എഴുതിയതോ?
ഇൻഡു ആയിരിക്കും. മേലത്തെ ഇൻഡു ഉണ്ടല്ലോ, അതാന്ന് തോന്നുന്നു.